ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു വരുമാനം കിട്ടുന്ന അടിപൊളി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ദിവസേന നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കെമിക്കൽ റിലേറ്റഡ് ആയിട്ട് അല്ലാത്ത സാധനങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരു I S O certified കമ്പനിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി ഡീലർഷിപ്പ് ബിസിനസ്സാണ്. അതായത് അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള നല്ല ഹൈജീനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതും ഒന്ന് രണ്ട് മെത്തേഡിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന പല ഫോർമാറ്റുകളാണ് ഇവർ പറയണത്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, പൂർണ്ണമായിട്ട് കാണാം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടുന്ന, അതും ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു വരുമാനം കിട്ടുന്ന അടിപൊളി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോ ഈ ബിസിനസിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം, ആ, സന്തോഷ് കുമാറാണ് എൻ്റെ പേര്. ആ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Rose and Greens Health Care Private Limited. Distributors എടുക്കുകയാണെങ്കിൽ ഇപ്പം ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനായിട്ട് യാതൊരു ഡിസ്ട്രിബ്യൂഷൻ ഡെപ്പോസിറ്റ്സ് ഒന്നുമില്ല. So according to the geography, so ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാൻ വി ആർ ഓപ്പൺ. ആ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്ന സ്ഥലത്തേക്ക് അവിടുന്ന് നമുക്ക് ജനറേറ്റ് ആകുന്ന നമ്മൾ because നമ്മൾ എല്ലാ തരത്തിലും സോഷ്യൽ മീഡിയയിലും പിന്നെ അല്ലാത്ത വഴിക്കും നമ്മൾ പ്രൊമോഷൻസ് ഒക്കെ സ്ഥിരം നടത്താറുണ്ട്. അങ്ങനെ ചെയ്യുന്ന പ്രൊമോഷൻസും അതല്ലാതെ ആ- അതത് പ്രദേശത്തു നിന്ന് വരുന്ന നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഏതൊരു എൻക്വയറീസ് വരികയാണെങ്കിലും, സോ ഏത് സ്ഥലത്തിൽ നിന്ന് ഒരു ഒരു ജോഗ്രഫി എന്ന് ഒരു എൻക്വയറി വരികയാണെങ്കിലും ആ പർട്ടിക്കുലർ പ്ലേസിലുള്ള ആ ഡിസ്ട്രിബ്യൂട്ടറിന് ആ എൻക്വയറീസ് ഒക്കെ നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ആ തര അവിടുത്തെ ഏതെങ്കിലും ഒരു എൻക്വയറീസോ ഇല്ല അത് തരത്തിലുള്ള അത് പ്രോഡക്റ്റ് റിലേറ്റഡ് ആയിട്ട് വല്ല റെഫറൻസസോ അങ്ങനെ വല്ല ആവശ്യങ്ങളൊക്കെ വ- നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ പ്രത്യേകിച്ച് ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കും. സോ നമുക്ക് we welcome all the distributor who are all interested for to for distribution. So we welcome that and we have no any distributor deposit amounts. So നിങ്ങൾക്ക് അതിനുള്ളതായിട്ടുള്ള എക്സിസ്റ്റിംഗ് സെറ്റപ്പും ഇൻഫ്രാസ്ട്രക്ചേഴ്സും നിങ്ങൾക്ക് പ്രത്യേകം നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു ഒറ്റ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മതി. അതാണ് നമ്മൾ വന്നിട്ട് കൂടുതൽ ഉദ്ദേശിക്കുന്നത്. ആ താല്പര്യം ഉണ്ടെങ്കിൽ അത് മാത്രം മതി. അതിൻ്റെ കൂടുതൽ അതിൻ്റെ കൂടുതലായിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ വിധമായിട്ടുള്ള ഒരു സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. ഇത് കൂടാതെ ആ, നിങ്ങൾക്ക് ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്യണോ നിങ്ങളുടെ അടുത്ത്? സോ you are ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് അങ്ങനെ ഉണ്ട്.
ഒരു കസ്റ്റമർ ഓസ്ട്രേലിയയിലുണ്ട്, ഒരാൾ ഖത്താറിലുണ്ട്. അവർക്ക് ഇ കോമേഴ്സ് സൈറ്റൊക്കെ ഉണ്ട്. സോ അവർ അവിടെ ഇരിക്കും. അവിടുന്ന് അവർ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് പ്രത്യേകിച്ച് ഒരു ചില മാർക്കറ്റിൽ അവർ വന്നിട്ട് ഇവിടെ പ്രൊമോഷനൊക്കെ ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റിന് ഇവിടെ ഡിമാൻഡ് വരുന്നുണ്ട്. അവർ ഓൺലൈനിൽ വന്നിട്ട് അവർക്ക് ഓർഡറൊക്കെ കിട്ടണുണ്ട്. ആ ഓർഡേഴ്സ് നമുക്ക് അയച്ചു തരും. നമ്മളത് അവരുടെ പേരിൽ ഡ്രോപ്പ് ഷിപ്പിംഗ് നമ്മൾ ഇവിടുന്ന് ചെയ്യാറുണ്ട്. സോ അങ്ങനത്തെ സൗകര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. So once you are having interest, so then we are ready to support you by all means. ഇതാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഇതല്ലാതെ ആ, നമുക്ക് ആൾട്ടർനേറ്റീവ് ഡിസ്ട്രിബ്യൂഷൻ ചാനലും റീസെല്ലേഴ്സിൽ കുറച്ചും കൂടി കൂടുതൽ നമുക്ക് താല്പര്യം.
Face wash, orange, goat milk face wash, papaya face wash, lavender face wash, Blue Magic face wash. പിന്നെ we have body wash, Blue Magic body wash, lavender body wash, coconut milk vanilla body wash. And we have creams, moisturizing cream, saffron cream, vanilla pista moisturizer, plain moisturizer. Then we have face pack, herbal face pack, herbal hair dye. Three varieties in the burgundy, brown and black henna, complete uh, organic. This is dishwash. കുറച്ച് യൂസ് ചെയ്താൽ മതി, നല്ലോണം ഇത് ഉണ്ടാവും.
ഇതൊരു അറ്റ് പ്രസൻറ്റ് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം വേണ്ടതായിട്ടുള്ള ഒരു കെമിക്കൽ അല്ലാത്ത, യാതൊരു ഉപദ്രവവും അളിക്കാൻ പറ്റാത്ത ഒരു സാധനങ്ങളും, പ്രത്യേകിച്ച് ആ, ദിവസേന നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കെമിക്കൽ റിലേറ്റഡ് ആയിട്ട് അല്ലാത്ത സാധനങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ലക്ഷ്യം. So we do concentrate more on organic products, which is completely good for health. അതാണ് നമ്മുടെ പോളിസി. സോ നമ്മുടെ സ്ഥാപനം ഒരു മൂന്ന് ഡയറക്ടേഴ്സ് കൊണ്ടൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇവിടെ നമ്മൾ വന്നിട്ട് organic, herbal and natural related products ഒക്കെയാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ most of the products are health care, hygiene care products ആയിരിക്കും. സോ ഈവൻ ബേബി കെയർ, ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മുടെ പ്രോഡക്റ്റ് ലൈനിലുള്ളത്. നമ്മൾ വന്നിട്ട് ഒരു I S O certified കമ്പനിയാണ്. ക്വാളിറ്റിക്ക് I S O nine thousand ഉണ്ട്. Complete biodegradable and environmental friendly products ആണെന്നുള്ളതിന് I S O fourteen thousand certificate ഉണ്ട്. ഫുഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് I S O twenty two thousand ഉണ്ട്. പിന്നെ ഹസാഡസ് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത സാധനങ്ങളാണെന്നുള്ളതിന് ഒരു H A C C P certified products കൂടിയാണ്. We have all the necessary certifications.
Sprouted sprouted health mix, മുളകട്ടിன പയറോட health mix பவுடரும் இருக்கு எங்ககிட்ட. Rose hydrosol we can use for face pack. എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്ന ഫേസ് പാക്ക് ഇത് കുറച്ച് ഇട്ടാൽ മതി, നല്ലോണം ഗ്ലോ ഉണ്ടാവും. ഹെർബൽ റോസ് ഹൈഡ്രോസൽ. ലിപ് ബോംസിൽ ത്രീ വെറൈറ്റീസ് ഉണ്ട്. ബീട്രൂട്ട് ലിപ് ബോം, പിന്നെ റോസിന്റെ ലിപ് ബോം. ഇതിനിങ്ങനെ റബ് ചെയ്താൽ കുറച്ച് നോക്ക്, ഇത് നോർമലായിട്ടുണ്ടാവും. ഇത് ഇങ്ങനെ റബ്ബ് ചെയ്ത കളർ മാറും, പിങ്ക്, നല്ലോണം പിങ്ക് ഷെയ്ഡ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ കളർ മാറും കണ്ടോ? ആ പിന്നെ we have strawberry lip balm. This is strawberry red wine gel. ഇത് ജെല്ലാണ്. ഫോർട്ടി സെവൻ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതാണ് ഈ oil, herbal hair oil. Forty seven ingredients add ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ സ്കിൻ ഗ്ലോ ജെല്ലുണ്ട്, ഡേ ക്രീമാണിത്. സ്കിൻ ഗ്ലോ ജെൽ. പിന്നെ ഈ സാഫ്രോൺ, ഇതൊക്കെ മോയ്സ്ചറൈസിങ് ക്രീം. ഇത് ഡേ ക്രീമാണ്. അതിൽ ഹെർബൽ ഹൈഡ്രോജൽ, ഇതിൽ ഹെർബൽ ആണ്. ഇത് skin glow gel, this is herbal hydrogel ക്രീമാണ്. ക്രീംസ്. പിന്നെ we have max cure oil. എല്ലാവരും യൂസ് ചെയ്യാം, not only ladies, all can use this. ഇത് നല്ലോണം എന്ത് പറയുക, ഈ മാർക്സ് ഒക്കെ പോകും. പിന്നെ എന്തെങ്കിലും പിമ്പിൾസ് അതൊക്കെ കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ ഈ ബ്ലാക്ക് മാർക്സ് അതൊക്കെ പോകും. എന്തെങ്കിലും വട് ഉണ്ടെങ്കിലും പോകും. സോപ്പ് this ഇതെല്ലാം എം എൻ പി സോപ്പാണ്. Papaya, we have papaya, red wine, ഇത് സാമ്പിൾ ആണ്. Red wine, coffee soap, goat milk, kids bar, പിന്നെ shea butter, orange soap, shampoo bar, Kesar Chandan, wild honey soap, കുറേ സോപ്പുകളുണ്ട്. We have base. ഇത് ബേസിന് കൊണ്ട് ചെയ്തതാണ്. വൺ അവറിൽ കിട്ടും ഈ സോപ്പ് മാത്രം. M N P soaps. We have base, so you can make shea butter soap with this base. In one hour will get soap.
ഇതല്ലാതെ വന്നിട്ട് ഗ്രീൻ ടീ ഉണ്ട്, ഹെൽത്ത് ടീ ഉണ്ട്. ഗ്രീൻ ടീയിൽ ഡിപ്പ് തന്നെ ഒരു ഡിപ്പ് ടീ ആയിട്ട് ഒരു അഞ്ച് വെറൈറ്റീസിൽ ഡിപ്പ് ടീ ഉണ്ട്. മൊറിങ്ക, ഹൈബിസ്കസും പിന്നെ ലെമൺ ഹണി, ലെമൺ മിൻറ്റ്, ഇങ്ങനെ പറഞ്ഞ ഒരു അഞ്ച് വെറൈറ്റീസിൽ ഗ്രീൻ ടീ ഉണ്ട്. ഇതല്ലാതെ ഹെൽത്ത് ടീ ആയിട്ട് diabetic tea, B P control tea, digestion tea, slim slim tea, skin care tea, അങ്ങനെ അതിലൊരു ഏഴ് വെറൈറ്റീസ് ഉണ്ട്. ഇതല്ലാതെ മസാലാസ് നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ we have especially we have a sanitary napkin sanitary napkins which is completely safe and biodegradable and which is completely breathable. Pure കോട്ടണിലുണ്ട്, organic കോട്ടണിലുണ്ട്, anion ഉണ്ട്, ബാംബൂലുണ്ട്, പിന്നെ സാനിറ്ററി നാപ്കിൻസ് ഉണ്ട്. We deal with baby pure cotton baby diapers, adult diapers, under pads, ഇത് ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഏകദേശം ഒരു hundred and eighty seven products നമ്മുടെ പ്രൊഡക്ഷൻ ലൈനിലുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ്.
പത്ത് വക ഹെർബൽ സോപ്പാണ് ഇത്. Cold process. It will take one month to for curing date. ഇതിന് അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു വൺ വൺ മന്ത് അവിടെ ഓപ്പണിൽ വെക്കും. പിന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് ഇവിടെ വെക്കും. നലുങ്ക് മാവ്, ആവാരം പൂ, പച്ച, ഇവിടെ ഏതും കെമിക്കൽ പ്രോഡക്ട്സ് ഉണ്ടാവില്ല. ഫുൾ കംപ്ലീറ്റ് ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്. ഇത് കോട്ടൺ ഡയപ്പേഴ്സ് ആണ്. Excel pure cotton.
X L size. We have L size cotton diapers. പിന്നെ ബാംബൂടെ L, X L, double X L, triple X L വരെ ഉണ്ട്. Two forty M M absorption, X L three twenty, three two ninety M M absorption, three twenty, three sixty absorption. ഇത് ഓർഗാനിക് കോട്ടൺ. ഇതൊക്കെ organic cotton. Organic cotton we have X L and double X L. Cotton, pure cotton we have L, X L, double X L, triple X L. ഇത് ഗ്രീൻ ആനിയോൺ. ഇത് ആനിയോണിന്റെ കമ്പനിയാണ്, കോട്ടൺ ആണ്. പക്ഷെ ഇത് കോട്ടൺ. ഇതിൽ സൈസസ് ഉണ്ട് X L, L, X L, double X L, triple X L. Premium anion X L, X L, double X L sizes ഉണ്ട്. Two ninety M M absorption, three twenty and three sixty അബ്സോർപ്ഷനിലുണ്ട്. പിന്നെ disposable panty pad L, X L മൂന്ന് സൈസിലുണ്ട്. ഇത് ഡിസ്പോസിബിൾ പാൻറ്റി പാഡാണ്. You can use and you can dispose. Then we have panty liner, panty liner with wings, without wings ഉണ്ട്. എക്കോണമിയാണ് ഇത്. കുറച്ച് നല്ല സോഫ്റ്റ് ഉണ്ടാവും. നോ പ്ലാസ്റ്റിക്. സി, ക്രഷ് ചെയ്ത no plastic sound. This is economy product. ഇത് ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. എലൈറ്റ്. ഇത് സൈസ് ഡബിൾ എക്സ് എൽ. എങ്ങനെയുണ്ടെന്ന് നോക്ക്. സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ടാവും. നോ പ്ലാസ്റ്റിക്, കംപ്ലീറ്റ് ഓർഗാനിക്. പിന്നെ இங்கே எல்லாமே பார்த்தீங்கன்னா எதுவுமே கெமிக்கல்ஸ் இருக்காது. எல்லாமே ஃப்ராக்ரன்ஸு, ஆயில் இந்த மாதிரி தான் இருக்கும். எந்த கெமிக்கல்ஸுமே இருக்காது இங்கே எங்கள் கம்பெனியில் பார்த்தீங்கன்னா. இது ஆயில் காய்ச்சின பாத்திரங்க. அப்புறம் பாட்டில்ஸ் இருக்குது. இந்த மாதிரி பாட்டில்ஸில் தான் பேக் பண்ணுவோம் நாங்கள். இது ப்ரோட்டீன் பவுடர் இருக்குது. ஸோ இவ்வளோ நேரம் நம்ம நிறையா சோப்ஸ் பார்த்தோம், எல்லாமே பார்த்தோம். எங்களோட பேக்கிங், எங்களோட பாக்ஸ் இதுதான். ஏன்னா கம்ப்ளீட் ஆர்கானிக்ன்றனால இப்படி தான் நாங்கள் பேக்கிங் பண்ணுறோம். You can brand in your name or in your company product, whatever it is, but இதுதான் எங்களோட இது. இப்படி தான் ஸ்டிக்கர் ஒட்டி நாங்கள் இது பண்ணி அனுப்புவோம். இது எங்களோட ஔஷதி பேக். உங்களுக்கு தனியாக லூஸாக சிங்கிள் பீசஸாக வேணும், இவ்வளோ வேணும்னாலும் கிடைக்கும். இந்த மாதிரி எங்களோட பேக் ஔஷதி. இதில் செவன் பீசஸ் இருக்கும். இது பேம்பு ஓவர் நைட்டு. இப் இப்படி தான் எங்களோட ப்ராடக்ட் இருக்கும். எங்களோட பிராண்ட் ஔஷதியோடது. இப்படி தான் எங்களோட பேக்கிங் இருக்கும்.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.